വെടിയുണ്ടകളുടെയും ബോംബ് ഷെല്ലുകളുടെയും നടുവിൽ നിന്നും ക്രിക്കറ്റ് കളിച്ച് വളർന്നു വന്നവരുടെ ടീമാണ് അഫ്ഗാനിസ്ഥാൻ. അവർക്ക് പിന്നീട് ഇന്ത്യ അഭയം നൽകി അവരെ ഒരു മെച്ചപ്പെട്ട ടീമാക്കി വളർത്തിയെടുത്തിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാന്റെ യുവതാരമായിരുന്ന റാഷിദ് ഖാൻ ഒരിക്കൽ പറഞ്ഞിരുന്നു, അഫ്ഗാനിസ്ഥാന് വേൾഡ് കപ്പ് കിട്ടാതെ ഞാൻ കല്യാണം കഴിക്കില്ലെന്ന്. അപ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നു, എന്നാൽ നീ കല്യാണം കഴിക്കാതെ നിത്യ ബ്രഹ്മചാരിയായിട്ട് നിന്ന് പോകത്തേ ഉള്ളൂ, അഫ്ഗാനിസ്ഥാനെ കൊണ്ടൊന്നും വേൾഡ് കപ്പ് കിട്ടില്ല എന്ന്. പക്ഷേ ഫോർ എ ചേഞ്ച് വേൾഡ് കപ്പിന്റെ പടിവാതിലെത്തി നിൽക്കുകയാണ് അഫ്ഗാനിസ്ഥാൻ. ഈ ഒരു T twenty world cup tournament തുടങ്ങുന്നതിന് മുമ്പ് ടീം ഫേവറേറ്റ് ആയിട്ട് പ്രഖ്യാപിക്കപ്പെട്ടിരുന്ന നാല് ടീമുകൾ England, India, Australia, New Zealand എന്നിവരായിരുന്നു. പക്ഷേ ഈ നാല് ടീമുകൾക്കും എന്തെങ്കിലുമൊക്കെ പിഴവുകൾ ഏതെങ്കിലും ഭാഗത്ത് ഡിറ്റക്ട് ചെയ്യപ്പെടുമ്പോൾ യാതൊരുവിധ പിഴവുകളുമില്ലാതെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും അബ്സല്യൂട്ട് മേധാവിത്വം പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് അഫ്ഗാനിസ്ഥാൻ മാത്രമാണ്. ഇത്തവണത്തെ വേൾഡ് കപ്പ് കിരീടം അഫ്ഗാനിസ്ഥാന്റെ കയ്യിലിരുന്നാലും അത്ഭുതപ്പെടാനില്ല. പക്ഷേ എൻ്റെ ഒരു പ്രൊഡിക്ഷൻ അനുസരിച്ച് അഫ്ഗാനിസ്ഥാൻ ഫൈനലിൽ പരാജയപ്പെടാനാണ് സാധ്യത. അഫ്ഗാൻ ഫൈനലിൽ വരെ വന്നിട്ട് അവിടെ പൊട്ടാനാണ് സാധ്യത. അത് എൻ്റെ ഒരു പ്രഡിക്ഷനാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അതിന് എൻ്റേതായിട്ടുള്ള ചില റാൻഡം കണക്കുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു വേൾഡ് കപ്പിന്റെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ബ്രൂട്ടലായിട്ടുള്ള ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് അഫ്ഗാനിസ്ഥാൻ്റെതാണെന്ന് പറയേണ്ടി വരും. കയ്യിൽ കിട്ടുന്ന ബാറ്റ്സ്മാൻമാരെ കശാപ്പ് ചെയ്ത് വിടുന്ന അഫ്ഗാനിസ്ഥാന്റെ ബോളിംഗ് തന്ത്രങ്ങൾ എല്ലാ ടീമുകളും ഓൾമോസ്റ്റ് അനുഭവിച്ചിട്ടുണ്ട്. നോക്കുകയാണെങ്കിൽ ഉഗാണ്ടയെ നോക്കുകയാണെങ്കിൽ അൻപത്തെട്ട് റൺസിന് അവർ ഉഗാണ്ടയെ ഓൾ ഔട്ടാക്കി മാറ്റി. പിന്നെ വേൾഡ് കപ്പിലെ കരുത്തന്മാരായിട്ടുള്ള, ലോക ക്രിക്കറ്റിലെ കരുത്തന്മാരായിട്ടുള്ള ന്യൂസിലൻഡിനെ വെറും എഴുപത്തിയഞ്ച് റൺസിന് ഓൾ ഔട്ടാക്കാൻ അഫ്ഗാനിസ്ഥാനെ കൊണ്ട് കഴിഞ്ഞു. അതുപോലെ പാപ്പുവ ന്യൂഗിനിയെ തൊണ്ണൂറ്റിയഞ്ച് റൺസിന് അവർ ഓൾ ഔട്ട് ആക്കിയിട്ടുണ്ട്. അതായത് എതിരെ വരുന്ന ടീമുകളെ എല്ലാം അവർ അടിച്ചമർത്തി ഇല്ലാതാക്കുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനെതിരെ ഇതുവരെയും ഒരു ടീമിന് ഈ വേൾഡ് കപ്പിൽ നൂറ് റൺസിനപ്പുറത്തേക്ക് റൺസ് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം മാത്രം മതി എത്രമാത്രം ഡിസ്ട്രക്റ്റീവ് ആണ് അഫ്ഗാനിസ്ഥാന്റെ ബോളിംഗ് യൂണിറ്റ് എന്നറിയാൻ. പിന്നെ അവരുടെ യുവതാരമായിട്ടുള്ള ഫസലക് ഫറൂഖിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേൾഡ് കപ്പിൽ നിന്ന് പന്ത്രണ്ട് വിക്കറ്റുകളാണ് ഫസലക് ഫറൂഖി തൂക്കിയിരിക്കുന്നത്. അദ്ദേഹം അതിനുവേണ്ടി എറിഞ്ഞിരിക്കുന്നത് കേവലം പതിനൊന്ന് പോയിന്റ് രണ്ട് ഓവറുകൾ മാത്രമാണ്. വെറും പതിനൊന്ന് ഓവറുകൾ ഈ വേൾഡ് കപ്പിൽ എറിഞ്ഞ് പന്ത്രണ്ട് ഓവർ പന്ത്രണ്ട് വിക്കറ്റുകൾ ഫസൽ ഫറൂഖി തൂക്കിയെടുത്തിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ അഫ്ഗാനിസ്ഥാനെ എഴുതി തള്ളിയവർ കരുതിയിരിക്കുക, അഫ്ഗാനിസ്ഥാൻ ലോക ക്രിക്കറ്റിൽ തങ്ങളുടെ വെന്നിക്കൊടി പാറിക്കുന്ന കാലം ഇനി അതിവിദൂരമൊന്നുമല്ല.